ഒടുവിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും വേർപിരിയുന്നു. അങ്ങനെയെങ്കിൽ ഇറാന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുകയും ചെയ്യുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് യൂറോപ്യരുടെയും അമേരിക്കയുടെയും വാശികളും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവവും ധാർഷ്ട്യവും അതോടനുബന്ധിച്ച് യുദ്ധപ്രഖ്യാപനവും അടക്കമാണ്. ഉക്രൈന്റെ പ്രസിഡന്റ് അമേരിക്ക സന്ദർശിച്ചതോടനുബന്ധിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞത് മൂന്നാം ലോക യുദ്ധത്തെ നിങ്ങൾ വിളിച്ചു വരുത്തുകയാണോ എന്നൊരു ചോദ്യം അതിൽ പ്രസക്തമായി തന്നെ ചോദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നയങ്ങളും നിലപാടുകളും കൃത്യവും വ്യക്തമായി പറഞ്ഞാൽ അമേരിക്കയും യൂറോപ്പും തമ്മിൽ ഉടക്കി പിരിയുന്ന സ്ഥിതിയിലേക്കും അതോടനുബന്ധിച്ച് ഒരു മൂന്നാം ലോക യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് അമേരിക്കയും യൂറോപ്യന്മാരും തമ്മിലായിരിക്കും എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ലോകാത്ഭുതത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെക്കുറിച്ച് വിവരിക്കാൻ തന്നെ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ലോകത്തിലെ ആദിമ കാലഘട്ടത്തിലൊക്കെ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സർവാധിപത്യം ഉണ്ടാക്കിയ രാജ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളാണ്. അതിൽ ബ്രിട്ടനും ഫ്രാൻസും ഡച്ചും പോർച്ചുഗീസും അടക്കമുള്ള രാഷ്ട്രങ്ങളുടെ ആധിപത്യത്തിന്റെ കീഴിൽ ഞെരിഞ്ഞമർന്നവരാണ് ലോകത്തിലെ പരമാവധി രാഷ്ട്രങ്ങളും അവിടുത്തെ ജനങ്ങളും, ഇന്ത്യ അടക്കം. അവരുടെ ആധിപത്യങ്ങളും അവരുടെ നിലപാടുകളും സമീപനങ്ങളും മാത്രമാണ് ലോകം കാണുകയും കേൾക്കുകയും ചെയ്തത്. അതിനെതിരെ പ്രതികരിച്ച ലക്ഷക്കണക്കിന് ആളുകളെ ഈ വിഭാഗം കൂട്ടക്കുരുതി നടത്തിയത് നമുക്കറിയാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മരണപ്പെട്ടവരുടെ കൃത്യമായിരിക്കുന്ന ഒരു കണക്ക് ഇപ്പോഴും ഇല്ല എന്നതിൻ്റെ അർത്ഥം കൂട്ടക്കശാപ്പാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടൻ നടത്തിയത്. ജാലിയൻ വാലാബാഗിൻ്റെ കഥ എടുക്കുകയാണെങ്കിലും മലാ മലബാർ കലാപവുമായി വാഗൺ ട്രാജഡി എടുക്കുകയാണെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള പല വ്യത്യസ്ത മേഖലകളിൽ നടത്തിയ കൂട്ടക്കുരുതികളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിലയിരുത്താൻ പറ്റുന്നതാണ്. പിന്നീട് മറ്റൊരു രീതിയിലേക്ക് രണ്ടാം ലോകയുദ്ധത്തോടനുബന്ധിച്ച് ലോകം ചേർന്ന് നിന്നു. ആ സമയത്ത് ബ്രിട്ടന്റെ ആധിപത്യത്തിന് മേലെ അമേരിക്കയുടെ ആധിപത്യം ഉണ്ടാകാനുള്ള ഒരു ശ്രമം നടത്തിയതോടനുബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ ആരാണ്, നീയാണോ ഞാനാണോ എന്ന തരത്തിൽ പിന്നീട് ലോകക്രമം തന്നെ മാറ്റിമറിക്കുന്ന രീതി കണ്ടത്. പക്ഷേ രണ്ടാം ലോക യുദ്ധത്തോടനുബ യുദ്ധത്തിൽ അമേരിക്കയുടെ നയനിലപാടിനോടൊപ്പം ബ്രിട്ടൻ നിന്നു എന്നുള്ളത് മറ്റൊരു അത്ഭുതം. അതോടൊപ്പം തന്നെ മറ്റുള്ള ചില രാജ്യങ്ങളും അമേരിക്കയോടൊപ്പം നിന്നു, യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് മേൽക്കോയ്മ ഉണ്ടായ ഒരു ആണവ സ്ഫോടന സംവിധാനം ഉണ്ടായതോടുകൂടി ലോക രാഷ്ട്രങ്ങളുടെ ആധിപത്യവുമായി ബന്ധപ്പെട്ട രീതികൾക്ക് വലിയ മാറ്റം വന്നു. യൂറോപ്യന്മാരുടെ യൂറോപ്യന്മാരുടെ ശക്തിക്ക് മേലെയും ബ്രിട്ടന്റെ ശക്തിക്ക് മേലെയും അമേരിക്ക ആധിപത്യം സ്ഥാപിച്ചു.
അതോടുകൂടി പിന്നെ അവിടെ രണ്ട് ചേരി പിന്നീടുണ്ടായി. അതൊന്ന് സോവിയറ്റ് യൂണിയന്റെ ചേരിയാണ്, അമേരിക്കയുടെ ചേരിയാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം പിന്നീട് കണ്ടത് ഇവർ തമ്മിലുള്ള ശീതസമരങ്ങളാണ്. ഞാനാണോ നീയാണോ ആധിപത്യം ഉണ്ടാക്കിയത് എന്ന തരത്തിലുള്ള ഒരു വാശിയോടുകൂടി ലോകരാഷ്ട്രങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ സമയങ്ങളിലെല്ലാം, ഈ കാലങ്ങളിലെല്ലാം മുസ്ലിം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാംസ്കാരികപരമായിരിക്കുന്ന ജീവിത രീതിയെ സംബന്ധിച്ചിടത്തോളം വലിയ തകർച്ചയാണ്. എല്ലാ കാലത്തും യൂറോപ്യന്മാരുടെ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾക്ക് വിധേയരായിരിക്കുന്ന രാജ്യമായിരുന്നു അന്നത്തെ കാലത്തും മുസ്ലിം രാജ്യങ്ങൾ. ഏറെക്കുറെ ഈ അടുത്ത കാലത്തും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. തൊള്ളായിരത്തി എൺപതിൽ യു എസ് എസ് ആർ തകർന്നതോടുകൂടി, സോവിയറ്റ് യൂണിയൻ തകർന്നതോടുകൂടി മേൽക്കോയ്മ അമേരിക്ക നേടി. പിന്നീട് അവരുടെ നയങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും പ്രഖ്യാപനങ്ങളും മാത്രം ലോകം ചെവി കൂർപ്പിച്ച ഒരു പ്രത്യേക സാഹചര്യം. യൂറോപ്യൻ യൂണിയൻ അവരോട് ചേർന്നതോടുകൂടി അവരുടെ നിലപാടുകളായി, സമീപനങ്ങളായി, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം സത്യവും യാഥാർത്ഥ്യവുമാണെന്ന് ലോകം അംഗീകരിക്കേണ്ട സ്ഥിതിവിശേഷം വന്നു. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലത്ത് ജീവിക്കുന്ന സമയത്തും ഏറെക്കുറെ അമേരിക്കയുടെ നിലങ്ങളും നയങ്ങളും നിലപാടുകളും തന്നെയാണ് ലോകം കാണുന്നത്. പ്രത്യേകിച്ച് അത് കാണണം, മനസ്സിലാക്കണമെങ്കിൽ ഇസ്രായേലിലേക്ക്, ഫലസ്തീനിലേക്ക് നോക്കിയാൽ മതി. ഇസ്രായേലിന്റെ ആധിപത്യം എത്രത്തോളം ക്രൂരമാണ് എന്നുള്ളതും യു എൻ സഭയിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലും പോലും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടും ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്ത് ആയുധങ്ങൾ നൽകുന്ന പ്രവൃത്തി അമേരിക്ക ചെയ്യുമ്പോൾ യുദ്ധപ്രഖ്യാപനം പോലെയുള്ളൊരു സമീപനം അവർക്കെതിരെ എടുക്കാൻ ലോകത്തൊരു രാജ്യവും തയ്യാറാകുന്നില്ല എന്നുള്ളിടത്താണ് അമേരിക്കയുടെ ആധിപത്യം വീണ്ടും അംഗീകരിക്കപ്പെടുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടാവുന്നു. ഉക്രൈൻ റഷ്യൻ യുദ്ധത്തോടു കൂടി അത് രണ്ട് വേറെ രണ്ട് ചേരിതിരിവായിട്ട് മാറി. കാര്യമെന്ന് പറയാൻ റഷ്യയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ന്യായവും അന്യായവും നോക്കാതെ ക്രീമിയർ എന്ന് പറയുന്ന സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടുകൂടി അത് യുദ്ധമായിട്ട് പരിണമിച്ചു. പിന്നീട് ആ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശക്തി ക്ഷയിക്കാൻ വേണ്ടി ഉക്രൈന് ആയുധം നൽകി അമേരിക്ക ചെയ്യിപ്പിച്ച യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഉക്രൈൻ റഷ്യ യുദ്ധം എന്ന മൂന്നാം വർഷത്തിലേക്ക് നിലനിൽക്കുന്ന ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇവിടെയൊക്കെ വരുന്ന വിഷയം പല രാജ്യങ്ങളിലും, അതായത് സെപ്റ്റംബർ പതിനൊന്നിലെ അമേരിക്കയുടെ ആക്രമണത്തോടനുബന്ധിച്ച് നടന്നിരിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകാധിപത്യമായിരിക്കുന്ന പ്രവൃത്തികൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം മുസ്ലിം രാജ്യങ്ങൾക്കിടയിലെ വംശീയപരമായിട്ട് തന്നെ നടപ്പിലാക്കിയ പ്രവർത്തനമാണ് സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം ലോകരാഷ്ട്രങ്ങളിലെ മുസ്ലിം രാഷ്ട്രങ്ങൾക്കിടയിൽ നമ്മൾ കണ്ടത്. അത് ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെ ശിക്ഷ വിധി വിധിച്ചത്, അതായത് വധശിക്ഷ നടപ്പിലാക്കിയത് ഒരു ബലിപെരുന്നാൾ ദിവസമാണ് എന്ന് പറയുമ്പോൾ അമേരിക്ക ഇത് ഈ വർഗീയപരമായി ചിന്തിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് അത് കാണാൻ വേണ്ടി സാധിക്കും. ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നതും യാസർ അറഫാത്തിനെ ഫ്രാൻസിൽ വെച്ച് കൊലപ്പെടുത്തതും അടക്കമുള്ള ഒരു നീണ്ട കഥകൾ മുസ്ലിം രാജ്യങ്ങൾക്ക് പറയാനുണ്ട്. ആ സമയത്തൊക്കെ ഇറാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ അമേരിക്കയും യൂറോപ്യന്മാരെ വിശ്വസിക്കാൻ പാടില്ല, അവരുടെ കറൻസിക്കും അവരുടെ സാമ്പത്തികമായിരിക്കുന്ന ഉയർച്ചക്കും നിങ്ങൾ സഹായം നൽകാൻ പാടില്ല. ഏതൊക്കെ രീതിയിലാണ് സഹായം നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നൽകി അവരുടെ രാജ്യ ആ രാജ്യങ്ങളിൽ നിന്ന് ഒരു വസ്തു പോലും ഇറക്കുമതി ചെയ്ത് നിങ്ങളുടെ രാജ്യത്ത് വിൽപ്പന നടത്തുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ പോലും പാടില്ല എന്നുള്ളതും, യൂറോപ്യന്മാരും അമേരിക്കയും ഇത്ര ഐക്യത്തോടു കൂടി നീണ്ടു നടന്ന് നീങ്ങുന്ന ഒരു കാലത്തും മുസ്ലിങ്ങൾക്കോ മുസ്ലിം രാജ്യങ്ങൾക്കോ സമാധാനമോ ശാന്തിയോ ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു ഇറാന്റെ നിലപാട്. ഇറാൻ ഏറെക്കുറെ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തി ഇറാൻ എന്ന് പറയുന്നത് ശത്രു രാജ്യമായിട്ട് കാണാനുള്ള സംവിധാനങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്ക തന്നെ അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ഇടപെട്ടുണ്ടാക്കുകയും അതിൽ അമേരിക്ക വിജയിക്കുകയും ചെയ്തു. അവിടെ അറബ് രാജ്യങ്ങൾ വിജയിച്ചു എന്ന് അവർ പറയുന്നു. യഥാർത്ഥത്തിൽ അവർ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് കീഴ്പ്പെടുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഈ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമത്തിന് ശേഷമുള്ള ഇസ്രായേലിന്റെ നിലപാടിനോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള അനാവശ്യ യുദ്ധം എന്നാണ് ഉക്രൈന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അത് അമേരിക്കയുടെ നയനിലപാടുകൾ കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടിയും മറ്റ് മുസ്ലിം രാജ്യങ്ങളെ ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് യഥാർത്ഥത്തിൽ ആ യുദ്ധം നടത്തിയത്. കാര്യമെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ അറബ് രാജ്യങ്ങൾ സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം ചോദിക്കുകയും അത് അമേരിക്ക നിരുത്സാഹപ്പെടുത്തുകയും അത് അനുവദിച്ചു നൽകിയില്ല എന്ന് പറഞ്ഞതും വലിയ രീതിയിലുള്ള വിഷയം രാജ്യങ്ങൾക്കിടയിൽ, അറബ് രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കിടയിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഇത് നേടിയെടുക്കുമോ എന്നുള്ളൊരു ഭയപ്പാട് അമേരിക്കക്കുള്ളത് കൊണ്ട് തങ്ങൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന രാജ്യങ്ങൾക്ക് നേരെ അക്രമം അയച്ചു വിടും എന്നതിന്റെ ഒരു മുന്നറിയിപ്പായിട്ട് ഉക്രൈനെ യഥാർത്ഥത്തിൽ റഷ്യക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സ്ഥിതി അമേരിക്ക തന്നെ ഉണ്ടാക്കിയതാണ്. ഇസ്രായേലിന്റെ വിഷയമായി വന്ന സമയത്തും അമേരിക്ക കൃത്യമായ രീതിയിൽ നിലപാടെടുത്തത് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളോടൊപ്പം നിൽക്കേണ്ട അമേരിക്ക ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഏ ഒറ്റ രാജ്യമാണ് ഇസ്രായേൽ, എന്നാൽ ഒരുപാട് അറബ് രാജ്യങ്ങളുടെ അറബ് രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ള നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ് അമേരിക്ക. അപ്പോൾ കാര്യകാരണങ്ങൾ നോക്കുകയാണെങ്കിൽ അറബ് രാജ്യങ്ങളോടൊപ്പം അല്ലെങ്കിൽ പലസ്തീനോടൊപ്പം നിൽക്കേണ്ടതാണ്, നേരെ തിരിച്ചാണ് നിന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇറാൻ ഇപ്പോഴത്തെ ഈ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന അഭിപ്രായങ്ങൾ, ലോകത്ത് വൻ ശക്തിയായിട്ട് അമേരിക്കയും യൂറോപ്പും നിലനിൽക്കുന്നിടത്തോളം കാലം മുസ്ലിം രാജ്യങ്ങൾക്കോ ആ രാജ്യത്ത് ജീവിക്കുന്ന വിശ്വാസികൾക്കോ സുരക്ഷിത ഉണ്ട് എന്ന് വിശ്വസിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് അവർ തകരുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അവർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കിയിട്ട് വേർപിരിയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവണം.
അതിന് നമ്മൾ ഒന്നിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യപ്പെട്ട പ്രാധാന്യമായിരിക്കുന്ന വിഷയമാണ്. അങ്ങനെ ആവുന്ന സമയത്ത് തന്നെ അവർക്ക് സ്വാഭാവികപരമായ രീതിയിലുള്ള തകർച്ചയും ആന്തരികപരമായിട്ടുള്ള അകൽച്ചയും ഉണ്ടാവും. അതിന് ശ്രമിക്കണമെന്ന് പല ഉച്ചകോടിയിലും ഇറാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഏറെക്കുറെ അത് യാഥാർത്ഥ്യമാണ്. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഒരു നിലപാട് ഉക്രൈനോടൊപ്പം നിൽക്കുക എന്നുള്ളത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിനെതിരെ റഷ്യക്കൊപ്പം നിന്നുകൊണ്ട് ഉക്രൈനെ പരാജയപ്പെടുത്തുന്ന ഒരു നിലപാട് ആദ്യത്തെ ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്തുള്ള നിലപാടിൽ നിന്ന് മാറ്റി ട്രംപ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് നേർ വിപരീതമായിരിക്കുന്ന ഒരു ദിശയിലൂടെ ഇപ്പൊ അമേരിക്ക യാത്ര ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഉടക്കി പിരിയുന്നു എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഏറെക്കുറെ മുസ്ലിം രാജ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിരുന്ന ഇറാന്റെ നയങ്ങളും നിലപാടുകളും യാഥാർത്ഥ്യമാകുന്നു എന്ന് സമ്മതിക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവർക്കിടയിൽ ഭിന്നതയും ചേരിതിരിവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ ശക്തി പരീക്ഷിക്കുന്നത് അവർ തമ്മിലായിരിക്കും. അങ്ങനെ ആ സമയത്ത് മുസ്ലിം രാജ്യങ്ങൾക്ക് സ്വതന്ത്രമായ രീതിയിൽ നയങ്ങളും നിലപാടുകളും അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പറ്റും എന്ന് മുൻപ് ഇസ് ഇറാന്റെ ഭരണാധികാരികൾ പറഞ്ഞു വെച്ചത് ഇപ്പൊ യാഥാർത്ഥ്യമാവുകയാണ്. ഇപ്പൊ വളരെ ശക്തമായ രീതിയിലുള്ള ഭാഷകൾ പ്രയോഗിച്ചുകൊണ്ടാണ് ബ്രിട്ടൻ അമേരിക്കയെ വിമർശിക്കുന്നത് എന്നുള്ളത് ചരിത്രത്തിൽ കേട്ട് കേൾവി പോലുമില്ലാത്ത കാര്യമാണ്. അമേരിക്കയിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയെന്നോ അതല്ലെങ്കിൽ അമേരിക്ക വിട്ടുപോയി എന്നോ ഒക്കെ പറയുന്നത് ഈ സെലൻസ്കിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയോടനുബന്ധിച്ച് യഥാർത്ഥത്തിൽ ഉക്രൈൻ്റെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി അമേരിക്ക വിട്ടിട്ടുണ്ടെങ്കിൽ നേരെ ഉക്രൈനിലേക്കല്ല പോയത്, ബ്രിട്ടനിലേക്കാണ്. ബ്രിട്ടൻ ബ്രിട്ടനിലെത്തിയ സമയത്ത് രാജോചിതമായിരിക്കുന്ന വരവേൽപ്പാണ് നൽകിയത് എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പറയുന്നു. വലിയ രീതിയിൽ സ്വീകരണം നൽകിക്കൊണ്ട് നൂറ് ശതമാനം ഉക്രൈനോടൊപ്പം തങ്ങളുടെ രാജ്യങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് കിട്ടിയതിനു ശേഷമാണ് അവിടുന്ന് സെലൻസ്കി ആ രാജ്യം വിട്ടുപോയത് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ എന്താണോ ഇറാൻ മുന്നോട്ട് പറഞ്ഞു വെച്ചത് ആ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ ഇന്ന് അമേരിക്കയും യൂറോപ്പും തമ്മിൽ ഇടയിലുള്ള വിഷയപ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് യാഥാർത്ഥ്യവും സത്യവുമാണ് എന്നൊരു തിരിച്ചറിവ് നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.